തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ ബി.എസ്.ബിനു പറഞ്ഞു. നിലമ്പൂർ നഗരത്തിൽ കൊട്ടിക്കലാശം നടത്തുന്നില്ലെന്ന തീരുമാനം എടുത്തതായും പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം ദിവസങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കക്ഷികളെയും വിളിച്ചേർത്ത് സംയുക്തമായിട്ട് യോഗം ചേർന്നിട്ട് ആരും തന്നെ കൊട്ടിക്കലാശം നടത്തുന്നില്ല എന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് CNG റോഡിൽ, ടൗണുകളിൽ, ജംഗ്ഷനുകളിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് അവർ തന്നെ തീരുമാനമെടുത്ത് അറിയിച്ചിട്ടുണ്ട്. അത് പ്രകാരം അങ്ങനെ അല്ലെങ്കിൽ അത് ഒരുപാട് ജനങ്ങൾക്ക് യാത്രാ തടസ്സം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അതും ഒഴിവാക്കിയിട്ടുണ്ട്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. പോലീസിന് ഏത് സാഹചര്യത്തിലും എന്തിനും ശക്തമായിട്ടിരിക്കുകയാണ് പോലീസ്. ജനങ്ങൾക്ക് പോലീസിനെ 112-ലോ സിഐയുടെ SIയുടെ ലാൻഡ് ഫോണിലൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി സേവനം നൽകുന്നതായിരിക്കും.
ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തിയിരുന്നു. ടൗണിൽ കൊട്ടിക്കലാശം നടത്തേണ്ടെന്ന് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ തീരുമാനം എടുത്തിട്ടുണ്ടെന്നും സിഐ പറഞ്ഞു. ജനങ്ങൾക്ക് യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം.
SS Gold, pure gold. SS Group, Nilambur.